വിവാഹം കഴിഞ്ഞ പുരുഷനുമായി അടുത്ത ബന്ധം പുലർത്തി ഒടുവിൽ വിട്ടുപിരിയാൻ കഴിയാതെ വന്നപ്പോൾ ഇരുവരും ലിവിംഗ് ടുഗെദർ ആരംഭിച്ചു. അതിനുശേഷം നടന്നത് ഞെട്ടിപ്പിക്കുന്ന അരുംകൊല. സംഭവത്തിനു പിന്നാലെ നാട് മുഴുവൻ ഞെട്ടിയിരിക്കുകയാണ്. മധ്യപ്രദേശിലാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. വിവാഹത്തിന് നിർബന്ധിച്ചു കൊണ്ടിരുന്ന കൂടെ താമസിച്ചിരുന്ന സ്ത്രീയെ അരുംകൊല ചെയ്ത് എട്ട് മാസത്തോളം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച യുവാവ്. മധ്യപ്രദേശിലെ ദേവാസിലാണ് സംഭവം നടന്നത്. കഴുത്തിലൂടെ വരിഞ്ഞ് കൈ കൂട്ടിക്കെട്ടിയ നിലയിലുള്ള അഴുകിയ ശരീരം വെള്ളിയാഴ്ച പോലീസ് കണ്ടെടുക്കുകയായിരുന്നു. പ്രതി സഞ്ജയ് പാട്ടിദാർ മറ്റൊരു സ്ത്രീയുമായി നേരത്തെ വിവാഹിതനാണ്. പിങ്കി പ്രജാപതി എന്നു പേരുള്ള മുപ്പത് വയസ്സുകാരിയാണ് മരിച്ചത്. മൃതദേഹം കണ്ടെടുക്കുന്ന സമയത്ത് സ്ത്രീയുടെ ശരീരത്തിൽ സാരിയും മറ്റാഭരണങ്ങളും ധരിച്ചിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിലാണ് കൊലപാതകം നടത്തിയതെന്ന് പോലീസ് വ്യക്തമാക്കി. ഇരുവരും കഴിഞ്ഞ അഞ്ചു വർഷമായി ലിവിംഗ് റിലേഷൻഷിപ്പിലായിരുന്നുവെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. നേരത്തെ വിവാഹിതനായ പ്രതിയെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ട് കൊല്ലപ്പെട്ട യുവതി സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഇതിൽ നീരസം തോന്നിയ പ്രതി തന്റെ സുഹൃത്തിനൊപ്പം ചേർന്നാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ഫ്രിഡ്ജിൽ നിന്നും ദുർഗന്ധം വമിക്കാൻ തുടങ്ങിയപ്പോൾ വീട്ടുടമയുടെ പരിശോധനയിൽ മൃതദേഹം കണ്ടെടുക്കുകയായിരുന്നു. തുടർന്ന് ഇവർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നുവെന്നും ദേവാസ് പോലീസ് സൂപ്രണ്ട് വ്യക്തമാക്കി. ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പ്രതി വീടൊഴിഞ്ഞു പോയെങ്കിലും രണ്ട് മുറികളിലായി തന്റെ സാധനങ്ങൾ സൂക്ഷിച്ചു വെച്ചിരുന്നു. പിന്നീട് സാധനങ്ങൾ മാറ്റി ഒഴിഞ്ഞുകൊള്ളാമെന്നാണ് വീട്ടുടമയോട് പറഞ്ഞിരുന്നത്. പക്ഷേ പിന്നീട് വീട് വാടകയ്ക്ക് ചോദിച്ച് ഒരാളെത്തിയപ്പോൾ ഈ മുറികൾ തുറന്നു കാണിക്കുകയായിരുന്നു. വൈദ്യുതി ഓഫാക്കിയപ്പോൾ റെഫ്രിജറേറ്റർ പ്രവർത്തനം നിലയ്ക്കുകയും ചെയ്തതോടെയാണ് ദുർഗന്ധം ആരംഭിച്ചതും സംഭവം പുറത്തറിയുന്നതും. നിലവിൽ പ്രതി ഇപ്പോൾ ഡൽഹി ജയിലിൽ കഴിയുകയാണ്.